നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ നല്ല മഴയാണല്ലോ. മഴക്കാലത്ത് പ്രതിരോധശേഷി കൂട്ടേണ്ടത് വളരെ പ്രധാനമാണ്. കാരണം പ്രതിരോധശേഷി കൂട്ടുന്നത് വിവിധ രോഗങ്ങളിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കും. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഏറ്റവും മികച്ചതും സ്വാഭാവികവുമായ മാർഗങ്ങളിലൊന്നാണ് ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക എന്നത്. ഭക്ഷണക്രമത്തിൽ ചെറിയ ശ്രദ്ധാപൂർവമായ മാറ്റങ്ങൾ പോലും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ജലാംശം, സമീകൃത പോഷകാഹാരം, കുടലിന് അനുയോജ്യമായ ഭക്ഷണങ്ങൾ എന്നിവ അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കുക മാത്രമല്ല, ഊർജ്ജനിലയും മൊത്തത്തിലുള്ള ഉന്മേഷവും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. മഴയായാൽ അസുഖങ്ങളുടെ ഒരു കാലമാണ്. രോഗപ്രതിരോധശേഷി കുറഞ്ഞവരിലാണ് അസുഖങ്ങൾ വേഗം വരുന്നത്. ആരോഗ്യം പ്രദാനം ചെയ്യുന്നതിൽ നല്ല ഭക്ഷണങ്ങൾക്കും വലിയ പങ്കാണുള്ളത്. രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ വൈറ്റമിനുകളും മറ്റും അടങ്ങിയ ഭക്ഷണങ്ങൾ പതിവായി കഴിക്കേണ്ടത് അത്യാവശ്യവുമാണ്. ഈ മഴക്കാലത്ത് നമ്മുടെ പ്രതിരോധശേഷി കൂട്ടുവാൻ കഴിക്കേണ്ട ആറ് പ്രധാനപ്പെട്ട സൂപ്പർ ഫുഡുകളെ കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അതിലൊന്നാമത്തേതാണ് ബദാം. Vitamin E, vitamin B two, magnesium, ഇരുമ്പ്, ചെമ്പ് തുടങ്ങിയ രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന പോഷകങ്ങളാൽ സമ്പുഷ്ടമാണ് ബദാം. ഊർജത്തെയും രോഗപ്രതിരോധ സംവിധാനത്തിന്റെ പ്രവർത്തനത്തെയും പിന്തുണയ്ക്കുന്ന ഒരു മികച്ച ലഘുഭക്ഷണമാണ് ബദാം. ദിവസവും ഒരു പിടി ബദാം കഴിക്കുന്നത് ശരീരത്തെ അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കുന്നു. ഈ മഴക്കാലത്ത് ദിവസവും ബദാം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും നല്ലതാണ്. അടുത്തതാണ് തൈര്. ആരോഗ്യകരമായ കുടലിനെ പിന്തുണയ്ക്കുന്ന ഒരു പ്രൊബയോട്ടിക് സമ്പുഷ്ടമായ ഭക്ഷണമാണ് തൈര്. രോഗപ്രതിരോധ സംവിധാനത്തിന്റെ വലിയൊരു ഭാഗം കുടലിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഭക്ഷണത്തിൽ തൈര് ചേർക്കുന്നത് സന്തുലിതാവസ്ഥ നിലനിർത്തുവാനും ആരോഗ്യം വർദ്ധിപ്പിക്കുവാനും സഹായിക്കും. ഈ മഴക്കാലത്ത് ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഒരു നേരമെങ്കിലും തൈര് ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. സിട്രസ് പഴങ്ങൾ, Orange, നാരങ്ങ, മുന്തിരി എന്നിവയിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് വെളുത്ത രക്താണുക്കളുടെ ഉൽപ്പാദനത്തെ കൂട്ടുന്നു. അണുബാധകൾക്കെതിരെ പോരാടുന്നതിന് ഈ കോശങ്ങൾ അത്യാവശ്യമാണ്. പുതിയതും സ്വാഭാവികവുമായ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് ദിനചര്യയിൽ സിട്രസ് പഴങ്ങൾ ഉൾപ്പെടുത്തുക. ദിവസവും ഓറഞ്ചോ അല്ലെങ്കിൽ നാരങ്ങ വെള്ളമോ ഒക്കെ കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഈ മഴക്കാലത്ത് നമ്മൾ പൊതുവെ വെള്ളം കുടിക്കുന്നത് വളരെ കുറവായിരിക്കും. എന്നാൽ അതിന് പകരമായിട്ട് Orange, നാരങ്ങ, മുന്തിരി തുടങ്ങിയ പഴങ്ങൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇലക്കറികൾ, ചീര, മറ്റ് ഇലക്കറികൾ എന്നിവയിൽ ഇരുമ്പ്, കാൽസ്യം, നാരുകൾ, ധാരാളം വൈറ്റമിനുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷിയെ ശക്തിപ്പെടുത്തുകയും ആരോഗ്യത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു.
വെളുത്തുള്ളി. വെളുത്തുള്ളിയിൽ ആന്റി ബാക്ടീരിയൽ, ആന്റി വൈറൽ ഗുണങ്ങളുള്ള ഒരു സംയുക്തമായ അലിസിൻ അടങ്ങിയിട്ടുണ്ട്. ഭക്ഷണത്തിൽ പതിവായി വെളുത്തുള്ളി ചേർക്കുന്നത് ജലദോഷത്തെയും പനിയെയും നന്നായി ചെറുക്കാൻ ശരീരത്തെ സഹായിക്കും. മഴക്കാലത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അസുഖങ്ങളാണ് പനിയും ജലദോഷവും തുമ്മലുമെല്ലാം. അതിന് വെളുത്തുള്ളി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ദിവസവും ഭക്ഷണത്തിൽ വെളുത്തുള്ളി ഉൾപ്പെടുത്തുന്നതും വളരെ നല്ലതാണ്. ബെറി പഴങ്ങൾ. നമ്മുടെ നാട്ടിൽ ബെറി പഴങ്ങളുടെ ലഭ്യത കുറവാണെങ്കിലും സ്ട്രോബെറി, ബ്ലൂബെറി, റാസ്ബെറി എന്നിവ കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുകയും വീക്കം കുറയ്ക്കുകയും ചെയ്യുന്ന ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമാണ്. വൈറ്റമിൻ സി, നാരുകൾ എന്നിവയും ഇവയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ സംവിധാനത്തെ സ്വാഭാവികമായി പിന്തുണയ്ക്കുന്നതിന് സഹായിക്കുന്നു. ഈ മഴക്കാലത്ത് ഇത്തരത്തിലുള്ള പഴങ്ങളൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം മഴക്കാലം അസുഖങ്ങളുടെ കാലമാണ്. അസുഖങ്ങളിൽ നിന്നും നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.